ഹായ് ഗായ്സ്, വീണ്ടും എൻജോയ് വിത്ത് വൈബിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ എൻ്റെ ഹസ്ബൻഡും വൈശേട്ടനും വൈശേട്ടൻ്റെ ബ്രദറായ ശ്യാമേട്ടനും മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയിരിക്കുകയാണ് ഗായ്സ്. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് അവർ കാണുന്നത്. അപ്പോൾ ഈ ഈദ് വെക്കേഷന് ശ്യാമേട്ടന് പത്ത് ദിവസം ലീവ് ഉണ്ടായിരുന്നു. oman ഇലായിരുന്നു ശ്യാമേട്ടൻ, oman ഇലാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നു. വന്ന പാടിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു burjkhalifa യിൽ പോകണമെന്ന്. അപ്പോൾ നമ്മൾ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ശ്യാമേട്ടനെയും കൂട്ടിയിട്ട് burjkhalifa യിലേക്ക് പോവുകയാണ്. ഇത് ഈദിനെടുത്ത വീഡിയോ ആണ് ഗൈസ്. പക്ഷേ ലേറ്റായിപ്പോയി, വളരെ ലേറ്റായിപ്പോയി ഇതിടാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ലാത്തൊരു വീഡിയോ ആയിരുന്നു. നമുക്കപ്പോൾ burjkhalifa യിൽ നമ്മൾ ആദ്യം പാർക്കിങ്ങിലേക്കാണ് പോയത്, വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര മണിക്കൂർ വരെ ഫ്രീ ആയിരുന്നു അവിടെ. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ കണ്ടത് മറ്റേ കിഡ്സിൻ്റെ പ്ലേ ഏരിയ. എൻ്റെ അമ്മ പൊളി പൊളി. നമ്മൾ കുട്ടികളെയും കൊണ്ട് വന്നാൽ അതിൻ്റെ ഉള്ളിൽ കയറേണ്ടില്ല, കുട്ടികൾ ഒരിക്കലും അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങില്ല, ഉറപ്പാണ്. അത്ര അത്ര അധികം അതിൻ്റെ ഉള്ളിൽ ഗെയിംസ് ഉണ്ടായിരുന്നു കുട്ടികൾ കളിക്കാൻ വേണ്ടി. അവർക്കൊരു കൂപ്പൺ കിട്ടും, ആ കൂപ്പൺ വെച്ചിട്ടാണ് ഇവിടെ എല്ലാ ഗെയിംസും കളിക്കുന്നത്. ഓരോ കുട്ടികളെല്ലാം ലോഡ് കണക്കിന് കൂപ്പണും കൊണ്ടാണ് നടക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മൾ burjkhalifa തലതിരിച്ച് വെച്ചിട്ട് ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് രണ്ടാം തവണ ഇവിടെ വരുന്നു, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ശ്യാമേട്ടനാന്ന് പറഞ്ഞ് അത് നോക്ക് burjkhalifa. അപ്പം ഞാനത് കണ്ടത്. അപ്പം എനിക്കിവിടുന്ന് വരാനേ തോന്നില്ല. പക്ഷെ ഞാൻ ഒന്നും കളിക്കാനൊന്നും പോയിട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ നേരെ താഴേക്ക് വന്നു. അപ്പോൾ ശ്യാമേട്ടനും വൈശേട്ടനും അവിടെ കുട്ടികളെ കാണിച്ചു തരുമായിരുന്നു അവർ കളിക്കുന്നത്. I think Chinese കുട്ടികളാണെന്ന് തോന്നുന്നത്. അങ്ങനെ നമ്മൾ താഴേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ രണ്ടാളും നടക്കുന്ന വീഡിയോ ശ്യാമേട്ടൻ ജസ്റ്റ് ഒന്ന് എടുത്തു. അവിടെ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ അടുത്തന്നെ കണ്ടത് ഇതാണ്. എൻ്റെ അമ്മ, ഈ നമ്മളെ ഹണ്ട് ഹൗസ് അല്ലെങ്കിൽ ഈ പേടിപ്പിക്കുന്ന സംഭവമില്ലേ അതിൻ്റെ ഉള്ളിൽ. പക്ഷെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഓരോന്ന് ചുറ്റിക്കറങ്ങി കാണാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു വാട്ടർ ഫൗണ്ടൻ കണ്ടത് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ഇത് രണ്ടാമത്തെ വന്നിട്ട് കണ്ടാലും എനിക്കത് പുതിയതായിട്ട് ആദ്യമായിട്ട് ആദ്യമായിട്ട് കണ്ട പോലെ എനിക്കൊരു ഫീലായത്. അത്രയും സൂപ്പറായിരുന്നു. ഈദിൻ്റെ ദിവസം തന്നെ ആയതുകൊണ്ട് അവിടെ കുറേ പ്രോഗ്രാം, എനിക്കറിയില്ല നമ്മുടെ നാട്ടിലിപ്പോൾ ഒപ്പന അതുപോലെ ദഫ് മുട്ടെല്ലാം പോലെ ഇവിടുത്തെ പ്രത്യേക തരത്തിലുള്ള ഇതെല്ലാം ഒരു ഡാൻസ് പെർഫോമെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അക്വേറിയം, എന്ത് വലിയ അക്വേറിയം, അവിടെ ഇല്ലാത്ത മീനുകളൊന്നും ഉണ്ടായില്ല, ഇഷ്ടം പോലെ മീനുകളും. പിന്നെ എനിക്ക് പുതിയതായിട്ട് തോന്നുന്നത് ഒരു ചൈന ടൗൺ അവിടെ ഉണ്ടായി. ഫസ്റ്റ് ഞാൻ പോയ സമയത്തൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. എനിക്കൊന്നും ഇപ്പം കുറച്ചോളം മുമ്പേ വന്നതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കാണുമ്പോൾ ശരിക്കും നമ്മൾ ചൈനയിൽ പോയൊരു ഫീലായിരുന്നു. അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ശരിക്കും നമ്മളെ അവിടുത്തെ ആ ഡിസൈൻ ചെയ്ത ആ ഒരു എഞ്ചിനീയേഴ്സ് അല്ലെങ്കിൽ കൺസ്ട്രക്ടേഴ്സ് അത് ചെയ്ത് വെച്ചിട്ടുണ്ടായത് അത്രയും ഒറിജിനാലിറ്റി. നമ്മൾ ചൈനയിൽ പോവാണ്ട് തന്നെ ചൈനയിൽ പോയ ഒരു ഫീല് എല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത്ര മനോഹരമായിരുന്നു അതിൻ്റെ ഉള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ആരെങ്കിലും ഇപ്പോൾ dubai ഇലുള്ളവർ കാണാത്തവരുണ്ടെങ്കിൽ, എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാൽ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇവിടത്തേക്ക് പോകണം. അങ്ങനെ എല്ലാം ചുറ്റിക്കറങ്ങി കുറേ ടൈം എടുത്തു. അതിനുശേഷം നമ്മൾ ശ്യാമണ്ണയും കൂട്ടി പുറത്തേക്ക് burjkhalifa യുടെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ശ്യാമണ്ണ ഭയങ്കരമായിട്ട് സന്തോഷം കാണാൻ സാധിക്കും.
അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ പോയി. പിന്നെ അതിൻ്റെ അപ്പുറത്തൊരു ചെറിയൊരു കുഞ്ഞു മോളുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് വേറൊരു വ്യൂ കിട്ടും കിട്ടും എന്ന് പറഞ്ഞിട്ട് burjkhalifa കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ടേക്കും പോയി. പക്ഷെ ഭയങ്കര ഒടുക്കത്തെ വെയിൽ, സഹിക്കാൻ പറ്റൂല. ഇപ്പോൾ ചൂടും കൂടെ ആയതുകൊണ്ട് ഭയങ്കര വെയിലാണ്. പക്ഷെ നമ്മൾ വന്നത് ഇതെല്ലാം കണ്ട് കുറേ കഴിഞ്ഞ് രാത്രിയാകുമ്പോഴാണ് ഇറങ്ങിയത്. ഇതാ ഞാൻ പറഞ്ഞത്, വേറൊരു മാളിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ആ ബുർജ് ഖലീഫനെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.